Hi friends, My Creationsന്റെ online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് അജ്രക് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വീഡിയോയിൽ കാണുന്നത് ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം അങ്ങനെ ടു പീസ് സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷനാണ്. മീറ്ററിന് നയൻറ്റി നയൻ റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ നിന്ന് എത്ര മെറ്റീരിയൽ എടുത്താലും സെവൻറ്റി റുപ്പീസ് മാത്രം ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ അമ്പത് മീറ്റർ നൂറ് മീറ്ററൊക്കെ എടുക്കുന്നവർക്കും സെവൻറ്റി റുപ്പീസ് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓഫറിൽ ഒരുപാട് പേരെടുക്കുന്നുണ്ട്. അടുത്തതും അജ്രക് പ്രിൻ്റ്, ബേസ് കളറ് നല്ല ബ്ലാക്കാണ്. അപ്പോൾ ഇതിൽ നല്ല റെഡ് കളറിലുള്ള ഒരു അജ്രക്കാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോൾ ഇത് ടോപ്പായിട്ട് എടുത്താൽ നല്ല ഡാർക്ക് റെഡ് ബോട്ടം അല്ലെങ്കിൽ ചോളൊക്കെ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ ഇത് ബോട്ടമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ടു പീസ് സെറ്റായിട്ടാണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് എല്ലാം ടോപ്പുകൾ ചെയ്യാം. അപ്പോൾ ഒരുപാട് പേരെടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ ഒരു കലങ്കാരി പ്രിൻ്റ് പോലെ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് നല്ല റെഡാണ്. ഇത് ടോപ്പ് ബോട്ടം അങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൽ ബോട്ടം വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. മീറ്ററിന് നയൻറ്റി നയൻ റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ മിനിമം രണ്ട് അല്ലെങ്കിൽ രണ്ടര മീറ്റർ വെച്ചെടുക്കണം. അതായത് ഒരു മീറ്റർ, അര മീറ്റർ, കാൽ മീറ്റർ യോക്ക് വയ്ക്കാനൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് മിനിമം ഒരു ഡിസൈൻ മിനിമം രണ്ട് മീറ്ററെങ്കിലും എടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ എത്ര മീറ്റർ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നൂറ് മീറ്ററൊക്കെ എടുക്കുന്നവർക്കും ഷിപ്പിംഗ് ചാർജ് സെവൻറ്റി റുപ്പീസ് മാത്രമാണ് ആകുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. അടുത്തത് പ്രിൻറ്റഡ് കാന്തയാണ്. അപ്പോൾ ഇതിലും ടു പീസാണ്. നല്ലൊരു ബേബി പിങ്കാണ് ബേസ് കളറ്. പ്രിൻറ്റഡ് കാന്തയും നയൻറ്റി നയൻ റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. പോസ്റ്റലായിട്ടാണ് കേട്ടോ മെറ്റീരിയൽസ് അയക്കുന്നത്. All India delivery available ആണ്. ഇതടുത്തതും അജ്രക് പ്രിൻ്റാണ്. നല്ലൊരു പർപ്പിളാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഇത് ലൈനിങ് ഇല്ലാതെ തന്നെ നൈറ്റി, കുർത്തി, ഫ്രോക്ക് എല്ലാം സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് മീറ്റർ എടുത്താൽ ഇപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടാൻ, അതായത് മൂന്ന് ഇരുപതിൻ്റെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എടുത്ത് നൈറ്റി സ്റ്റിച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആവശ്യത്തിന് വണ്ണത്തിലും സ്ലീവ് ലെങ്ത്തിലും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ദാ ഇതാണ് മിക്സ് ആൻഡ് മാച്ച്.
ഇതാണ് ബോട്ടം വരുന്നത്. അടുത്തത് ഏറ്റവും സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്രിൻറ്റഡ് കാന്തയാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, അടിപൊളി ഡിസൈനാണ്. മീറ്റർ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അടുത്തത് പ്രിൻറ്റഡ് കാന്ത തന്നെയാണ്, മജന്തയാണ് ബേസ് കളറ്. അപ്പോൾ ഇതും സിമ്പിളായിട്ട് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ടോപ്പ് ചെയ്താൽ ഇതിന് വൈറ്റ് ബോട്ടാണെങ്കിൽ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ആഷ് കളറിലുള്ള ബോട്ടം ഇടാം. അടുത്തത് പ്രിൻറ്റഡ് കാന്ത തന്നെയാണ്. ഒരു കോഫി ബ്രൗൺ ബ്ലാക്ക് മിക്സ് ആയിട്ടൊരു കളറാണ് ബേസ് കളറ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഇതും ടോപ്പിന് മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ക്യാമ്പ്രിക് കോട്ടൺ. അതായത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ഇതിൻ്റെ ബേസ് കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചും അവൈലബിൾ ആണ്. അതായത് നല്ല ബ്ലാക്ക് ആണ്, ഡാർക്ക് ബ്ലാക്ക് ആണ് ബേസ് കളറ്. ക്യാമ്പ്രിക് കോട്ടൺ ആണ്. അപ്പോൾ ഇതിൽ രണ്ട് കളർ ചേഞ്ച് വരുന്നുണ്ട്, ബോട്ടിൽ ഗ്രീൻ, ബ്ലാക്ക്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. അടുത്തത് നമുക്ക് അജ്രക് പ്രിൻ്റ് കാണാം. അപ്പോൾ അജ്രക് പ്രിൻറ്റുകൾ എത്ര കൊണ്ടുവന്നാലും നല്ല സൂപ്പറായിട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ പ്ലെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് യോക്ക് വെച്ചിട്ടൊക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇത് സാരിയായിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ജയ്പൂർ കോട്ടൺ നല്ല കോട്ടൺ ആണ്. അപ്പോൾ സാരിക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അഞ്ചര മീറ്റർ എടുത്താൽ സാരിയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അടുത്ത് നമുക്ക് പ്ലെയിൻ കാന്ത റെഡും ബോട്ടിൽ ഗ്രീനും അവൈലബിൾ ആണ്. പ്ലെയിൻ കാന്ത ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ അടിപൊളി ടോപ്പുകൾ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതായത് പോലെ ഒരു പീക്കോക്ക് ബ്ലൂ കളറാണ്, ബേസ് കളറ് അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതാണ് സെറ്റായിട്ട് വരുന്നത്, ടു പീസ് സെറ്റാണ്. അപ്പോൾ സെറ്റായിട്ട് വേണ്ടവർ സെറ്റായിട്ട് തന്നെ എടുക്കുക, മാക്സിമം സെറ്റായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഭംഗി. അടുത്തത് പ്രിൻറ്റഡ് കാന്തയിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒരു ലൈറ്റ് പീച്ചാണ് ഇതിൽ ബേസ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. ഇതെല്ലാം ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. മീറ്റർ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എത്ര മീറ്റർ എടുത്താലും സെവൻറ്റി റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ.
എത്ര കൂടുതൽ എടുക്കുന്നോ അതനുസരിച്ച് നിങ്ങൾക്ക് ലാഭമായിരിക്കും. ഇപ്പോൾ രണ്ടര മീറ്റർ കട്ട് ചെയ്തെടുത്താൽ നല്ല ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം. വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കകത്ത് മാത്രമേ വരുന്നുള്ളൂ. സ്റ്റിച്ചിങ് അറിയാവുന്നവരാണെങ്കിൽ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. ഡെയിലി വെയർ ആയിട്ടും അതുപോലെ ഈ ചൂട് കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കോട്ടനാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിൻറ്റുകളാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാംബ്രിക് കോട്ടനാണ്. ലൈനിങ് ഇല്ലാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. ഇതടുത്തത് ബ്ലാക്ക് ആണ് ഇതിൽ ബേസ് കളർ വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ഇത് ബോട്ടമാണ്. ഈ ബോട്ടം ഉപയോഗിച്ചും ഫ്രോക്ക്, നൈറ്റി, ടോപ്പുകളൊക്കെ ചെയ്യാം. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇത് ടോപ്പ് ചെയ്തിട്ട് ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ് കളറിൽ വരുന്ന ബോട്ടം യൂസ് ചെയ്താലും മതി. നല്ല ബ്ലാക്കാണ് ബേസ് കളറ്. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിൻ്റാണ്. ഇപ്പോൾ ഒരുപാട് പേര് അജ്രക്ക് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് റണ്ണിങ്ങിലും അജ്രക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ എടുക്കുന്നതനുസരിച്ച് പുതിയ പുതിയ ഡിസൈൻസ് വന്നുകൊണ്ടേയിരിക്കും.
ഫൗണ്ടേഷനിലെ കാറ്ററാക്ട് സർജറി ചെയ്തല്ലോ. ആന്റിയുടെ സൈറ്റ് ഇപ്പൊ കൂടുതൽ ബ്രൈറ്റ്.
അടുത്തതും സിംഗിളായിട്ട് ഉള്ളൊരു പ്രിൻ്റാണ്. അതായത് ടോപ്പിന് മാത്രമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ടോപ്പ് ചെയ്താൽ വൈറ്റ് ബോട്ടം ഉള്ളവർക്ക് അത് ഇട്ടാൽ മതി. ടോപ്പ് മാത്രമാണ് കേട്ടോ അതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഒരു ലൈറ്റ് ലാവൻഡറും ഗ്രേയും വൈറ്റും ഒരു കോമ്പിനേഷനാണ് ഇതിൽ വന്നിട്ടുള്ളത്. Forty four inch width ninety nine റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് നല്ലൊരു സഫയർ ഗ്രീനാണ്. ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.